ഞാൻ ഇറങ്ങി പല സ്ഥലത്ത് പോയി കാര്യങ്ങളൊക്കെ നോക്കൂ. മാറ്റത്തിൻ്റെ ഒരു സമയമായെന്നൊരു സംശയമില്ല. നാൽപ്പത്തഞ്ച് വർഷമായി ഭരിക്കുന്ന പാർട്ടി എന്താ ചെയ്തിരിക്കുന്നത്? ഈ നഗരത്തിനെ നശിപ്പിച്ചിട്ടില്ലേ? മാലിന്യം എല്ലാവരുടെയും കിടക്കുന്നില്ലേ? റോഡിലൊക്കെ കുഴിയല്ലേ? ഇലക്ട്രിസിറ്റിയും വെള്ളം, എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഈ നഗരത്തുള്ളത്? ഈ നാൽപ്പത്തഞ്ച് വർഷം എന്താ ഇവർ ചെയ്തിരിക്കുന്നത്? അപ്പം നമ്മളവരെ മാറ്റാനൊരു സമയമായെന്നൊരു സംശയമില്ല. ഞങ്ങൾ ഇറങ്ങുന്നുണ്ട്. ജനങ്ങളെ അഭ്യർത്ഥിക്കണം, വന്ന് വോട്ട് ചെയ്യണം. മിണ്ടാണ്ട് വീട്ടിലിരുന്നാൽ പോരാലോ. കഴിഞ്ഞ തവണ എത്ര നാൽപ്പത് ശതമാനം ആൾക്കാരെ വോട്ട് ചെയ്തുള്ളൂ. അങ്ങനെ ചെയ്താൽ ഈ ഭരണം മാറ്റണ്ടേ നമ്മൾക്ക്? അതാണ് നമ്മളുടെ ഒരു ആവശ്യം. ജനങ്ങൾ കുറച്ചും കൂടി ഇതിൽ താല്പര്യമെടുത്തിട്ട് ഈ നഗരത്തെ നന്നാക്കാൻ വേണ്ടി നമ്മുടെ തലസ്ഥാനം നമ്മുടെ ഒരു അഭിമാനമായി മാറി വരണം. അതിനാണ് ഞങ്ങൾ ഇറങ്ങിയിരിക്കുന്നത്.
ഈ ക്യാമ്പയിൻ്റെ ഇലക്ഷൻ്റെ പ്രചരണത്തിനൊന്നും ആദ്യം ഉണ്ടായിരുന്നല്ലോ, ഇനി അങ്ങോട്ട് സജീവമായിരിക്കും.
അല്ല, ഇന്ന് ഞാൻ കുറേ ഇറങ്ങിയല്ലോ, നിങ്ങൾ കണ്ടുവെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ പല സ്ഥലത്ത് പോയി, പല സ്ഥാനാർത്ഥികളുടെ ഒപ്പം ഇറങ്ങി ജനങ്ങളെ കണ്ടു, വീട്ടിൽ കയറി, കടയിൽ കയറി. ആൾക്കാരുടെ സഹായം നമുക്ക് ആവശ്യമുണ്ട്.
ഇനിയും പോകുന്നു നിയമ ഇനിയും.
പിന്നെ ഇനിയും പോകുമ്പോൾ സംശയമില്ല.
ലേഖനവുമായി ബന്ധപ്പെട്ടൊരു വിമർശനങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്. എം എം എസിൻ്റെ ഒരു അതിരൂക്ഷ വിമർശനം വന്നിട്ടുണ്ട്, താങ്കൾ എല്ലാം ഒഴിയണം എന്നൊക്കെ.
വിമർശനങ്ങളൊക്കെ ചെയ്യാൻ ആൾക്കാരുണ്ടാവും. അതൊക്കെ നമ്മുടെ രാഷ്ട്രീയത്തിൻ്റെ സ്വാഭാവികമായ കാര്യങ്ങളാണ്.
ഇപ്പോൾ നിലവിൽ ഈ പാർട്ടിയുമായിട്ടിപ്പോൾ എന്തെങ്കിലും അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ടോ? പാർട്ടിയുമായിട്ട് എന്തെങ്കിലും അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ടോ?
അങ്ങനെ പാർട്ടിയിലകത്ത് ചർച്ചയൊക്കെ നടന്നുവല്ലോ. എന്താണത്? ഓ ശരി, നോക്കാം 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 നോക്കിയിട്ട് പറയാം.
എന്നേ എം പി, നമ്മുടെ ഈ ലേഖനത്തിലൊരു വിമർശനം ഉണ്ടല്ലോ, കുടുംബാധിപത്യം. അത് രാഹുൽ ഗാന്ധിയെയും സോണിയാഗാന്ധിയൊക്കെ ഉദ്ദേശിച്ചെന്നൊക്കെ.
നിങ്ങൾ ആർട്ടിക്കിൾ വായിച്ചിട്ടുണ്ടോ എന്നാണ് ചോദ്യം. വായിക്കാത്തവരിങ്ങനെ പറയുന്നുള്ളൂ. എല്ലാ പാർട്ടികളെയും കുറിച്ച് പറഞ്ഞ് നമ്മുടെ സാമൂഹ്യത്തിനെ കുറിച്ചാണ് ഞാൻ എഴുതിയിരിക്കുന്നത്. നമ്മുടെ ജനാധിപത്യം നല്ലതാണ്, നമ്മൾ ഇതിനെക്കാട്ട് എല്ലാവരെയും ഉൾപ്പെടുത്തുന്ന ഒരു രാഷ്ട്രീയം വേണമെന്നാണ്. അതെൻ്റെ വിശ്വാസം തന്നെയാണ്. പക്ഷെ അത് പുതിയതേ പറയില്ല, മുമ്പ് പറഞ്ഞതാണ്. രാഹുൽ ഗാന്ധി അടക്കം പറഞ്ഞൊരു കാര്യമാണത്. രണ്ടായിരത്തി പതിനേഴിൽ ബേർക്ക്ലി പോയി പ്രസംഗിച്ച രാഹുൽ ഗാന്ധിയുടെ പ്രസംഗമാണ് ഇതിലുള്ളത്. അപ്പോൾ ഇത് നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത് ഒരു പാർട്ടിയോ ഒരു കുടുംബത്തിനെ ആക്ഷേപിച്ചിട്ടാണെന്ന്. അതൊക്കെ ആൾക്കാർ വിവാദം ഉണ്ടാക്കാൻ വേണ്ടി പറയാണ്. ഇതിൽ എല്ലാ പാർട്ടിയുടെയും ഉദാഹരണങ്ങൾ കൊടുത്തിട്ടുണ്ട് ഞാൻ.